ി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് കാർത്തിക് പ്രസാദ് ഏഷ്യാനറ്റ് സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയായ മൗനരാഗം എന്ന പരമ്പരയിലെ വൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് കയ്യടി നേടുന്നത് സ്ക്രീനിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള കാർത്തിക് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ ഈ അടുത്താണ് കാർത്തിക്കിന് അപകടമുണ്ടാകുന്നത് ഇതേ തുടർന്ന് ചികിത്സയിലാണ് താരം ഇപ്പോൾ കാർത്തിക്കിനെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ ഇതിനിടെ ഇപ്പോഴിതാ തൻ്റെ ആരാധകർക്ക് സന്തോഷം ലഭിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കാർത്തിക് കഴിഞ്ഞ ദിവസം കാർത്തിക്കിൻ്റെ ജന്മദിനമായിരുന്നു മൗനരാഗം ടീമിൽ നിന്നും ടെലിവിഷൻ രംഗത്ത് നിന്നും നിരവധി പേർ കാർത്തിക്കിന് ആശംസകളുമായി എത്തിയിരുന്നു പിന്നാലെയാണ് കാർത്തിക് വൈറലായി മാറിയിരുന്ന വീഡിയോ പങ്കുവച്ചത് തനിക്കിത് പുനർജന്മമാണെന്നും എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും നന്ദിയും പറയുന്നുവെന്നും കാർത്തിക്കിൻ്റെ പോസ്റ്റ് തൻ്റെ നിലവിലെ അസ്വസ്ഥത വ്യക്തമാക്കുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട് ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ചികിത്സയിലൂടെ കടന്നു പോവുകയാണ് താരം ഇപ്പോൾ വാക്കാറിൻ്റെ സഹായമില്ലാതെ നടക്കാൻ തുടങ്ങിയിട്ട് എന്ന് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു മൗനരാഗ താരങ്ങളായ ഐശ്വര്യ നെലീഫ് ജിയ ജിത്തു വേണുഗോപാൽ സാബു വർഗീസ് ജലീന സോന ബീന ആൻ്റണി തുടങ്ങിയവർ കമൻറ്റുമായി എത്തിയിട്ടുണ്ട് താരത്തിന് ആശംസകൾ നേരുകയും തിരിച്ചുവരവ് വരവിലുള്ള സന്തോഷം അറിയിക്കുകയും ചെയ്യുകയാണ് സഹതാരങ്ങൾ അധികം വൈകാതെ തന്നെ പഴയതുപോലെ തങ്ങളുടെ ബൈജുവായി കാർത്തിക്കിന് പരമ്പരയിലേക്ക് തിരികെ വരാനാകും എന്ന പ്രതീക്ഷയിലാണ് താരങ്ങളും ആരാധകരും നേരത്തെ മൗനരാഗത്തിൽ ഒപ്പം അഭിനയിക്കുന്ന ബീന ആന്റണി കാർത്തിക്കിൻ്റെ അപകടത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് ബീന ആൻ്റണി പറഞ്ഞത് തിരുവനന്തപുരത്ത് നിന്നും ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങുന്നവയാണ് സംഭവം ബസ് ഇടിക്കുകയായിരുന്നു ഫോണിൽ സംസാരിച്ചു പോവുകയായിരുന്നുവെന്ന് തോന്നുന്നു അപ്പോൾ തന്നെ തിരുവനന്തപുരം ആശുപത്രിയിൽ എത്തിച്ചുവെന്നും ബീന ആന്റണി അന്ന് പറഞ്ഞിരുന്നു നടക്കാൻ കുറച്ച് സമയമെടുക്കും കാലിനാണ് പരിക്ക് കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് രണ്ടു കാലും സ്കിന്നും മസിലും പോയിട്ടുണ്ട് അതിൻ്റെ സർജറികൾ നടക്കുകയാണ് എന്നും ബീന ആൻ്റണി അറിയിച്ചിരുന്നു പുരാണ സീരിയലുകളിലൂടെയാണ് കാർത്തിക് ശ്രദ്ധ നേടുന്നത് പിന്നീട് മൗനരാഗത്തിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു അതേസമയം തൻ്റെ വിക്കം മൂലം ഒരുപാട് പരിഹാസങ്ങൾ നേരിട്ടതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ കാർത്തിക് തുറന്നു പറഞ്ഞിട്ടുണ്ട് എം ജി ശ്രീകുമാർ അവതാരകനായ ടെലിവിഷൻ പരമ്പരയായ പറയാം നേടാമിൽ അതിഥിയായി വന്നപ്പോഴാണ് കാർത്തിക് മനസ്സ് തുറക്കുന്നത് എന്നോട് പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഒരിക്കലും ഡബ്ബ് ചെയ്യാൻ പറ്റില്ല അഭിനയിച്ചു പോകാൻ മാത്രമേ സാധിക്കൂ എന്ന് നിന്റെ സ്വന്തം ശബ്ദം കൊടുക്കാൻ പറ്റില്ലെന്ന് അവർ എന്നോട് പറയുമായിരുന്നു എനിക്ക് വിൽക്കുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത് ചില വാക്കുകൾ വരില്ല സമയം ചോദിച്ചാലും ചിലപ്പോൾ പറയാൻ ബുദ്ധിമുട്ടും ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട്